ബ്ലോക്ക് ചെയിൻ എന്ന് കേട്ടിട്ടുണ്ടാവും, ക്രിപ്റ്റോകറൻസി എന്ന് കേട്ടിട്ടുണ്ടാവും. എന്താ യാഥാർത്ഥ്യത്തിൽ അത്? വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. ഇതൊരു കഥയിലൂടെ ഞാൻ പറഞ്ഞാലോ എന്ന് ഞാനിങ്ങനെ വിചാരിക്കുക. ഒരു കഥ കേൾക്കാം, കേൾക്കേണ്ടവർ മാത്രം കേട്ടാൽ മതി. ഓക്കെ, എന്താണ് ക്രിപ്റ്റോകറൻസി? ഒരു രാജ്യത്തിന്റെ കറൻസി നമുക്കറിയാം. കാരണം ഒരു രാജ്യം അത് സോളിഡ് ആണല്ല. എന്താണ് ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, അവിടെ റിസർവ് ബാങ്ക് എന്ന് പറയുന്നൊരു സംവിധാനം, അവിടെ ഗവർണർ എന്ന് പറയുന്ന ഇന്ത്യൻ പ്രസിഡന്റിന്റെ നേരിട്ടുള്ള നിയമനം നടത്തുന്ന ഒരു വ്യക്തി. ആ ഗവർണർ എന്ത് ചെയ്യുന്നു? സൈൻ ചെയ്ത് ഒരു മുദ്രാപത്രം പോലെ, അതായത് നിങ്ങൾ ഇനി തൊട്ട് ആരെങ്കിലും നോക്കാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഒരു 100 രൂപയുടെയോ 500 രൂപയുടെയോ ഒക്കെ നോട്ട് എടുത്തിട്ട് വായിച്ചു നോക്കാം. അതായത് I promise to pay the bearer the sum of so and so എഴുതിയിട്ടുണ്ടാവും. അതായത് ഈ പേപ്പർ കഷ്ണവുമായിട്ട്, അതായത് ഈ കറൻസി നോട്ടുമായിട്ട് വരുന്ന വ്യക്തിക്ക് അതിലടിച്ചു വെച്ചേക്കുന്നത് ഇപ്പൊ 500 500, 2000 2000, ഈ ഇതിന് തുല്യമായ വസ്തുക്കളും സേവനങ്ങളും കൊടുത്തോളൂ എന്ന് ആര് പെർമിറ്റ് ചെയ്യുകയാണ്? ഒരു രാജ്യത്തിന്റെ പരമാധികാരി പെർമിറ്റ് ചെയ്യുന്നതിന് തുല്യമാണ് ഓരോ നോട്ടും ഓരോ കറൻസിയും അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു ക്രിപ്റ്റോകറൻസി എങ്ങനെയാണ് വാലിഡ് ആയത്? എന്താണ് ക്രിപ്റ്റോ കറൻസിയുടെ ഒരു ചരിത്രം? ഇത് നമുക്കൊരു കഥയിലൂടെ മനസ്സിലാക്കാം. അതാകുമ്പോൾ ഈസി, അല്ലാതെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഒരു സ്ഥലമുണ്ടെന്ന് വെച്ചോ, കുരങ്ങുകളൊക്കെ ഒത്തിരിയുള്ള ഒരു സ്ഥലം, ഇങ്ങനെ ഒരു ചെറിയ ഗ്രാമപ്രദേശം. അപ്പം നമുക്ക് ആ സ്ഥലത്തിനൊരു പേരിടാം, വള്ളിക്കാവ്. ഓക്കെ, എന്താ സ്ഥലപ്പേര്? വള്ളിക്കാവ്. അപ്പൊ ഈ വള്ളിക്കാവില് ഒരു 100 കൊരങ്ങന്മാര്, ഭയങ്കര ശല്യമായിട്ടുള്ള ഒരു 100, ഒരു സ്പെഷ്യൽ ബ്രീഡിൽപ്പെട്ട ഒരു 100 കൊരങ്ങന്മാര് ആ നാട്ടിൽ ഭയങ്കര ശല്യമാണ്. നാട്ടുകാർക്ക് ഭയങ്കര തലവേദനയാണ്. അവരെന്ത് ചെയ്യുന്നു? തേങ്ങ മോഷ്ടിക്കുന്നു, കരിക്ക് വെട്ടി കുടിക്കുന്നു, വാഴപ്പഴം മോഷ്ടിക്കുന്നു, ഉണ്ടാകുന്ന പച്ചക്കറിയെല്ലാം പിഴുതു കളയുന്നു, വാഴക്കൊല എന്ന് വേണ്ട ഭയങ്കര ശല്യമായിട്ടുള്ള 100 കൊരങ്ങന്മാരുണ്ട് ഒരു സ്ഥലത്ത്. Okay, first. അടുത്തതായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു പണക്കാരൻ അവിടേക്ക് കടന്നു വരുന്നു, ഒത്തിരി കൂടുമൊക്കെ ആയിട്ട്, കൊച്ചു കൊച്ചു കൂടുകളുമായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു പണക്കാരൻ കടന്നു വരുന്നു. അയാളുടെ കൂടെ ധാരാളം ജോലിക്കാരുണ്ട്. അവര് ഈ കൊരങ്ങന്മാരെ എന്ത് ചെയ്യുന്നു? പിടിച്ച് കൂട്ടിലേക്കാക്കുകയാണ്. ഏകദേശം ഒരു 90 കൊരങ്ങന്മാരെ അവര് കൂട്ടിലാക്കി. അപ്പോൾ ഈ പണക്കാരൻ വന്നിരിക്കുന്നത് ഒരു ഒരു ഏതെങ്കിലും ഒരു പ്രീമിയം വെഹിക്കിൾ ആണെന്ന് വെച്ചു, ജാഗ്വാറോ ലാൻഡ് റോവറോ, എന്നുവെച്ചാൽ നമ്മുടെ നാട്ടുകാർ കണ്ടിട്ടില്ലാത്ത ഒരു പ്രീമിയം ലക്ഷറി വെഹിക്കിളിലാണ് ആ മനുഷ്യൻ വന്നിട്ട് ഒരു ലക്ഷറി വീട് വാടകയ്ക്ക് എടുത്തിട്ട് അതിന്റെ മുറ്റത്താണ് ഈ കുരങ്ങന്മാരെ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് ഒരു ആഗ്രഹം ഉണ്ടാവും. എപ്പോഴും അങ്ങനെയാണ്, മനുഷ്യൻ എന്താണ് അറിയാനുള്ള ആഗ്രഹം കൂടുതലാണ്. ഇവര് ഈ പണിക്കാരോട് ചോദിക്കും, എന്താ ഇതിന്റെ ഒരു, എന്തിനാ ഈ കുരങ്ങനെ പിടിക്കുന്നത് ഇത്രയും വലിയൊരു കോടീശ്വരൻ? അന്നേരം അയാൾ പറയും, ഈ കുരങ്ങന്മാര് വളരെ വാല്യൂബിൾ ആയിട്ടുള്ള കുരങ്ങന്മാരാ. എന്ത് ചെയ്തു? 90 കുരങ്ങന്മാര് കൂട്ടിലുണ്ട്, ഒരു 10 കുരങ്ങന്മാര് നാട്ടിൽ അലഞ്ഞു നടക്കുന്നുണ്ട്. എന്ത് പറയുന്നു? ഇപ്പോൾ ഈ കുരങ്ങന്മാരെ ഞങ്ങൾ പിടിച്ചു കൊടുക്കുന്നത് മുതലാളിക്ക് 5000 രൂപ വെച്ചിട്ടാണ്. എത്ര രൂപയ്ക്കാ? അപ്പൊ ഒരു കുരങ്ങന്റെ വില എത്രയായി മാറി? 5000 രൂപയാണ്. അടുത്ത മാസം ഈ മുതലാളി എവിടെയോ പോയി ഒരു കച്ചവടം ഉറപ്പിച്ചിട്ട് വരുമ്പോഴത്തേനും ഈ കുരങ്ങന്റെ വില 10,000 ആകും. അപ്പൊ മുതലാളിക്ക് ഓരോ കുരങ്ങന്റെ പുറത്തും 5000 രൂപ പ്രോഫിറ്റ് കിട്ടും. ഓരോ കുരങ്ങന്റെ പുറത്തും 5000 രൂപ പ്രോഫിറ്റ് മുതലാളിക്ക് കിട്ടും. അതായത് ഇതുവരെ നാട്ടിൽ ഒരു വിലയില്ലാതെ ശല്യമായിട്ടിരുന്ന ഈ 100 കുരങ്ങന്മാരുടെയും വില എത്രയായി മാറി? 10,000 രൂപയിലേക്ക് എത്തും എന്നൊരു ധാരണ നാട്ടിലുണ്ടായി. അടുത്തത് എന്താണ്? ഈ മുതലാളി ഇവിടെ നിന്നും പോവാണ്. എങ്ങോട്ട് പോവാണ്? മറ്റേ ഡീൽ ഉറപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ മുതലാളി പോയി കഴിയുമ്പോഴത്തേക്കും ഈ പണിക്കാര് നാട്ടുകാരോട് പറയും, നിങ്ങൾ പിടിച്ചോണ്ട് വന്നാലും ഞങ്ങൾ 5000 രൂപ തന്നേക്കാം. ഓക്കെ. അങ്ങനെ ഈ 10 കുരങ്ങന്മാരും 5000 രൂപ വെച്ച് നാട്ടുകാരോടിച്ചിട്ട് വട്ടമിട്ട് പിടിച്ച് എന്ത് ചെയ്ത് കൊണ്ട് കൊടുത്തു. ഓക്കെ. ഇവിടെ 50,000 രൂപ എന്ത് ചെയ്തു? നാട്ടുകാരുടെ കൈ വന്നു. അപ്പോഴത്തേക്ക് നാട്ടുകാർക്കെല്ലാം വിശ്വാസമായി. എന്താ ഈ കൊരങ്ങന്റെ പ്രൈസ് എത്രയായി മാറി? ഈ 5000 രൂപ എന്നുള്ളത് ഉറപ്പിച്ചു, കൺഫേം. കാരണം 10 കുരങ്ങന്മാർക്ക്. ഇനി ഇപ്പൊ നാട്ടുകാർക്ക് എന്താ വേണ്ടത്? ഈ കൊരങ്ങന്മാര്. അപ്പൊ ഇവര് പണിക്കാരെന്താ പറഞ്ഞേക്കുന്നത്? മുതലാളി തിരിച്ചു വന്നു കഴിയുമ്പം 10,000 രൂപ വെച്ച് തരും. ഇനിയാണ് അടുത്ത ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പണിക്കാര് പറയും, ഞങ്ങൾക്ക് പോയിട്ട് തിരക്കുണ്ട്, നിങ്ങൾക്കൊക്കെ വേണേ ഞങ്ങൾ എന്ത് ചെയ്യാം, കൊരങ്ങന്മാരെ തരാം, നിങ്ങൾ മുതലാളിക്ക് നേരിട്ട് വിറ്റോ. അങ്ങനെ ആൾക്കാർ ക്യൂ നിന്നിട്ട് ഈ കൊരങ്ങന്മാരെ വാങ്ങിക്കാൻ തുടങ്ങി. അപ്പൊ 10,000 രൂപ ഉള്ളവര് 2 കൊരങ്ങനെ മേടിക്കുന്നു. അപ്പൊ 2 കൊരങ്ങനെ കിട്ടി. അടുത്ത ആള് 3 കൊരങ്ങനെ മേടിക്കുന്നു, 5 കൊരങ്ങനെ മേടിക്കുന്നു, 10 കൊരങ്ങനെ മേടിക്കുന്നു. ഇങ്ങനെ ഈ കൂട്ടിലുള്ള 100 കൊരങ്ങന്മാരും ഈ നാട്ടിലുള്ള ആൾക്കാരുടെ വീടുകളിൽ ഇരിക്കാൻ തുടങ്ങി. ഇപ്പൊ ഈ കൊരങ്ങന്റെ വില എത്ര?
5000 രൂപ. ഈ മുതലാളി എന്നേക്കുമായിട്ടും വരത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ബിറ്റ്കോയിനൊക്കെ ഉടമസ്ഥരില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം സംഭവിച്ചു. ഈ കുരങ്ങന്റെ വില ഇതായതുകൊണ്ട് ആൾക്കാര് പൈസയ്ക്ക് ഷോർട്ട് വരുമ്പം ഈ കുരങ്ങനെ കൊണ്ട് പണയം വെച്ചിട്ട് പൈസ മേടിക്കാൻ തുടങ്ങുന്നു. അതുപോലെ ഈ കുരങ്ങനെ വിറ്റിട്ട് സാധനങ്ങൾ മേടിക്കാൻ തുടങ്ങുന്നു. കുരങ്ങൻ ഒരു ട്രാൻസാക്ഷൻ ഉപാധിയായിട്ട് മാറുന്നു. എന്ത് ചെയ്യുന്നു? ഒരു 10,000 രൂപയുടെ സാധനം വേണം. ഓക്കെ, രണ്ട് കുരങ്ങനെ കൊടുക്കുന്നു, 10,000 രൂപയുടെ പ്രൊഡക്ട്സ് വാങ്ങിക്കുന്നു. ഈ ട്രാൻസാക്ഷൻ കൂടുന്നതനുസരിച്ചിട്ട് ഈ പതുക്കെ ഈ 5000 രൂപ എന്നുള്ളത് കൂടാൻ തുടങ്ങുന്നു. 5000 രൂപ എത്രയായി മാറും? 5500 മാറുന്നു, 5100 മാറുന്നു. ഈ ഫ്ലക്ച്വേഷൻ ഇവിടെ ഇങ്ങനെ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ ആൾക്കാര് ഈ മുതലാളിയെ പ്രതീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ മുതലാളി എന്നെങ്കിലും വന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യും? ഈ കൊരങ്ങനെ മേടിക്കും. ആക്ച്വലി 10,000-ന് മുകളിലേക്ക് പോകുന്നുണ്ടാവില്ല. പക്ഷെങ്കിൽ ഈ 5100, 6000 ഇങ്ങനെ ഈ റേഞ്ചിൽ ഇത് കളിക്കാൻ തുടങ്ങും. ഇവിടെ മുതലാളി വരുന്നുമില്ല. ഈ ട്രാൻസാക്ഷൻ ഇങ്ങനെ കണ്ടിന്യൂസ് നടന്ന് ഈ കൊരങ്ങൻ ഭയങ്കര വാല്യുബിൾ ആയിട്ട് മാറുന്നു. ഇപ്പോൾ മനസ്സിലായി കാണും, ഇതുപോലുള്ള ഒരു കൊരങ്ങനെയാണ് നമ്മളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ക്രിപ്റ്റോ കറൻസി ഉള്ളവർക്ക് എല്ലാം ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകും ഇതെങ്ങനെയാണ്, ഇനി ആരാണിത് യൂസ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ 1 കിലോ അരി മേടിക്കേണ്ടാക്കും, 1 കിലോ പയർ മേടിക്കേണ്ടാക്കും ക്രിപ്റ്റോ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ആരാണ് ഇതിനെ നമ്മൾ മേടിച്ച് നമ്മളെ കയ്യിൽ ഇരിപ്പുന്നുണ്ടാകും, പക്ഷെ നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്യുന്നില്ലല്ലോ. Then എങ്ങനെയാണ് ഇത്, ഈ ട്രാൻസാക്ഷൻ ആരാണ് ചെയ്യുന്നത്? ഈ ട്രാൻസാക്ഷൻ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കാണാം അടുത്ത ദിവസം. ഇതാരാണ് ട്രാൻസാക്ഷൻ ചെയ്യുന്നത്, എന്താണ് അവരതിലൂടെ ലക്ഷ്യമിടുന്നത്, ഇനി മറ്റ് ക്രിപ്റ്റോ കറൻസികൾക്ക് സാധ്യതയുണ്ടോ? ഇതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇന്ന് ഈ കഥ നോക്കുക. ഈ കഥയ്ക്കകത്ത് പറഞ്ഞേക്കുന്നത് ഈ ഒരു കറൻസിയുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുക, നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാകും. Okay, thank you.